ആവേശോജ്വലമായ തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. അതേസമയം നേതാക്കൾ ഇപ്പോഴും വലിയ വിജയപ്രതീക്ഷയിലാണ്. എൽ ഡി എഫ് പത്തിൽ കൂടുതൽ സീറ്റ് നേടി മികച്ച വിജയം നേടുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസം കണ്ണൂർ പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ സാഹോദര്യത്തോടെ സർവരും വാഴുന്ന നവോത്ഥാന കേരളത്തിന്റെ നിലനിൽപ്പിനായാണ് കേരള ജനത വോട്ടുപയോഗിക്കുകയെന്ന് പിണറായി വിജയൻ പറഞ്ഞു. പുതിയ വോട്ടർമാരായ യുവത കേരളത്തിന്റെ മഹത് പാരമ്പര്യം സംരക്ഷിക്കാനാകുന്ന വിധം വിധിയെഴുത്തിൽ പങ്കെടുക്കും. തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് പത്ത് സീറ്റ് കിട്ടുമോ എന്ന പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് അതുക്ക് മേലെ എന്നായിരുന്നു മറുപടി. പ്രചരണത്തിൽ സാധാരണയായി ഉന്നത നിലവാരം പുലർത്തുന്ന കേരളത്തിലും അതിന് വിരുദ്ധമായ നീക്കം ഇത്തവണ ഉണ്ടായി. മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ തകർക്കുന്ന തരത്തിൽ സംഘപരിവാർ പ്രചാരണം നടത്തി. ഉത്തരേന്ത്യയിൽ വംശഹത്യയ്ക്കും കലാപങ്ങൾക്കും നേതൃത്വം നൽകിയവരുടെ വക്താക്കൾ ഇവിടെ റോഡ് ഷോ നടത്തി. ആ സംസ്കാരം കേരളത്തിലും സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അവിടങ്ങളിൽ നടക്കുന്ന തെറ്റായ കാര്യങ്ങൾ പകർത്താതിരിക്കാൻ ജാഗ്രത പാലിക്കുന്നില്ലെങ്കിൽ മഹത്തായ നമ്മുടെ പാരമ്പര്യം നഷ്ടമാകുന്ന ആപത്കരമായ സാഹചര്യമാണ് ഉണ്ടാവുക, പിണറായി പറയുന്നു. ബി ജെ പി ഇനിയൊരിക്കലും അധികാരത്തിൽ വരരുത്. കേന്ദ്രത്തിൽ മതനിരപേക്ഷ സർക്കാർ വരണം. അതിന് പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം നല്ല നിലയിൽ വേണം. ബി ജെ പി പ്രലോഭിപ്പിക്കുമ്പോൾ ഒപ്പം പോകാത്തവരെ വേണം ജയിപ്പിക്കാൻ. ഈ രാഷ്ട്രീയമാണ് എൽ ഡി എഫ് പ്രചാരണ വേദികളിൽ നിരത്തിയത്. വിശ്വാസികൾക്കെതിരെയാണ് കേരള സർക്കാർ എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന സംഘപരിവാർ ആവർത്തിക്കുന്ന നുണയാണ്. പലവട്ടം അത് ആവർത്തിച്ചാൽ സത്യമെന്ന് ആളുകൾ കരുതിക്കൊള്ളുമെന്ന ആശയിലാണത്. വിശ്വാസികളെ തടയുകയും ആക്രമിക്കുകയും ചെയ്തവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിന് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചായാലും ഭക്തർക്ക് സൗകര്യമൊരുക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരാണ് കേരള സർക്കാരിനോട് രേഖാമൂലം നിർദ്ദേശിച്ചത്. കേന്ദ്രത്തിന് അതേ ചെയ്യാനാവൂ. കേരളത്തിന് അതനുസരിക്കാനേ പറ്റൂ. ശബരിമലയിൽ സമാധാനം പാലിക്കുന്നതിന് നിരോധനമടക്കമുള്ള നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അയച്ച കത്തും മുഖ്യമന്ത്രി വായിച്ചു കേൾപ്പിച്ചു. വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യവും സൗകര്യവും നൽകുന്ന സംസ്ഥാനമാണ് കേരളം. സംഘപരിവാർ മേധാവിത്വമുള്ള സംസ്ഥാനങ്ങളിലാണ് വിശ്വാസ സ്വാതന്ത്ര്യം തടയുന്നത്. എന്തെല്ലാം കുപ്രചരണം നടത്തിയാലും കേരളത്തിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനാവില്ല, പിണറായി പറയുന്നു. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് ഭരണ തുടർച്ചയുണ്ടാകില്ല എന്ന് മാത്രമല്ലാതെ വരാനിരിക്കുന്ന സർക്കാരിന്റെ രൂപത്തെക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷിയുടെ നേതാവ് തന്നെ പ്രധാനമന്ത്രിയാകുമോ എന്നും പറയാനാവില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടും. പൊതുമേഖലയുടെ വളർച്ച, ക്ഷേമ പദ്ധതികൾ, വികസന മുന്നേറ്റം തുടങ്ങി കേരളത്തിൽ വിജയിച്ച ബദൽ തുടരുന്നതിന് ജനങ്ങൾ വോട്ട് ചെയ്യും. സംസ്ഥാന സർക്കാരിന് അനുകൂലമാണ് ജനവികാരമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.